അപ്പോൾ ഇന്ന് നമ്മൾ Onam Series ഇൻ്റെ അടുത്തതായിട്ട് കറി ഉണ്ടാക്കുന്നത് നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അവിയലാണ് കേട്ടോ. അപ്പോൾ അവിയൽ ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് മുരിങ്ങക്കായ, ക്യാരറ്റ്, പിന്നെ ഉരുളക്കിഴങ്ങ്, വെള്ളരിക്ക, ചേന, പിന്നെ കായ, പച്ചക്കായ, അതൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഉരുളക്കിഴങ്ങ് അരിഞ്ഞിട്ട് നമ്മൾ വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ കനം കുറച്ച് അരിഞ്ഞ് വെള്ളത്തിലിടുന്നതാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ കളറും പോവില്ല, അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റാർച്ചൊക്കെ കുറേ പോയി കിട്ടും, കഷ്ണം പെട്ടെന്ന് ഇങ്ങനെ ഉടഞ്ഞു പോവില്ല. അതിനാണ് വെള്ളത്തിലിട്ട് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ കനം കുറച്ച് അരിയുക. പിന്നെ എല്ലാ കഷ്ണങ്ങളും ഒരേ വലിപ്പം ആയാൽ കൂടുതൽ നല്ലതാണ്. അപ്പോൾ എല്ലാം ഒരുപോലെ തന്നെ വെന്ത് കിട്ടും. നമ്മൾ സദ്യക്കൊക്കെ നമ്മൾ ഓണത്തിന് സദ്യ ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ പച്ചക്കറിയൊക്കെ അരിഞ്ഞു വയ്ക്കില്ലേ. അപ്പോൾ നമ്മളെപ്പോഴും അവിയലിന് ആദ്യം അരിയണത് നല്ലത്. കാരണം ചിലപ്പോൾ നമ്മൾ വലിപ്പമൊക്കെ ഒരേ വലിപ്പത്തിന് വേണ്ടി കട്ട് ചെയ്യുമ്പോൾ ചില ഭാഗങ്ങൾ ഇങ്ങനെ ബാലൻസ് വരും. അപ്പോൾ ആ ചെറിയ കഷ്ണങ്ങളൊക്കെ നമുക്ക് സാമ്പാറിലേക്ക് ഇടാം. അപ്പോൾ ആദ്യം അവിയലിനെ അരിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ചെറുതായിട്ട് വരുന്ന കഷ്ണങ്ങൾ നമുക്ക് സാമ്പാറിലിടാം, അല്ലെങ്കിൽ പിന്നെ അത് വേസ്റ്റായി പോവില്ലേ. അപ്പോൾ അതാണ് കൂടുതൽ നല്ലത്. അവിയലിന് ആദ്യം കട്ട് ചെയ്ത് വെക്കുക, അപ്പോൾ അതിൻ്റെ ബാലൻസ് വരുന്നതൊക്കെ എടുത്ത് നമുക്ക് സാമ്പാറിലിടാം. ഇനി നമ്മൾ അടുത്തത് ചേനയാണ് കട്ട് ചെയ്യണത് കേട്ടോ. അതും ഇതുപോലെ തന്നെ കനം കുറച്ച് ഇങ്ങനെ അരിഞ്ഞു വെക്കുക, ഒരേ വലിപ്പത്തിൽ തന്നെ. നമ്മൾ സദ്യക്ക് ഓണത്തിനാകുമ്പോഴാണ് കൂടുതൽ പച്ചക്കറികൾ വാങ്ങിക്കുക. നമുക്ക് ഒന്നോ രണ്ടോ പച്ചക്കറി ഇട്ടാലും നമുക്ക് അവിയലുണ്ടാക്കാൻ പറ്റും. പിന്നെ ഓണത്തിന് പിന്നെ കുറേ പച്ചക്കറി ഉള്ള കാരണം നമ്മൾ കുറേ പച്ചക്കറികൾ എടുക്കുക. നമ്മളെ വീട്ടിലിപ്പോൾ ഇതാണുള്ളത്, അതുകൊണ്ട് ഇത് ചെയ്യണ്. പിന്നെ പയർ, കൊത്തമര, കുമ്പളങ്ങ അതൊക്കെ വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഞാനൊരു ചെറിയ കഷ്ണം, പകുതി കഷ്ണം കായാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വലിപ്പത്തിരി നീട്ടം കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ അത്രയും ഭാഗം കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ നമ്മൾ സാമ്പാർ വയ്ക്കുമ്പോൾ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിടാം, അല്ലെങ്കിൽ ഉപ്പേരി വയ്ക്കുമ്പോൾ അതിലിടാം. അപ്പോൾ ഈ ചെറിയ കഷ്ണങ്ങളൊക്കെ അങ്ങനെയായിട്ട് ഉപയോഗിക്കാം നമുക്ക്. കായയുടെ തൊലിയൊന്നും കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അവിയലിലേക്കല്ലേ. അപ്പം അങ്ങനെ തന്നെ നമ്മൾ ചെത്തിയിട്ടാൽ മതി.
അതും നമ്മൾ ഈ ചേനയും ഉരുളക്കിഴങ്ങും ഇട്ട വെള്ളത്തിൽ തന്നെ ഇടുക കേട്ടോ. പിന്നെ നമ്മൾ അടുത്തത് എടുത്തത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഒരു വലിയ ക്യാരറ്റ് എടുത്താൽ മതി. ഇത് ചെറുതായതുകൊണ്ടാണ് ഈ മൂന്നെണ്ണം എടുത്തത് കേട്ടോ. അതും ഇതുപോലെ തന്നെ കനം കുറച്ച് മറ്റുള്ള കഷ്ണങ്ങളുടെ അത്ര വലുപ്പത്തിൽ തന്നെ അരിഞ്ഞു വയ്ക്കുക. അപ്പം നമ്മുടെ ക്യാരറ്റ് റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മളെടുത്തത് വെള്ളരിക്കയാണ് കേട്ടോ. അപ്പോൾ വെള്ളരിക്കയും ഇതുപോലെ തന്നെ ഏകദേശം അത്ര വലിപ്പത്തിലൊക്കെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വയ്ക്കുക. എല്ലാം ഒരു വലിപ്പത്തിൽ വേണം. ഇപ്പം അഥവാ ഒരെണ്ണത്തിരി നീളം കൂടിയാലും കുറഞ്ഞാലും ഒന്നും ഒരു കുഴപ്പമൊന്നുമില്ല, നമ്മൾ കഴിക്കണതല്ലേ. ഇതിപ്പോൾ അളവൊന്നും നോക്കിയിട്ടൊന്നും ആക്കണ്ട, നമുക്കറിയാലോ ഏകദേശമൊക്കെ വലിപ്പം. അതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്യുക, അത്രേ തന്നെയുള്ളൂ. വലിപ്പം കൂടിയാലും കുറഞ്ഞാലും ഒന്നും ടേസ്റ്റിനൊന്നും ഒരു കുഴപ്പവും വരില്ല. പിന്നെ കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് എല്ലാം ഒരേ വലിപ്പം എന്ന് പറയണത്. ഇതേ നമ്മുടെ വെള്ളരിക്ക റെഡിയായി. പിന്നെ അടുത്തത് നമ്മളെടുത്തത് മുരിങ്ങക്കായാണ്. അപ്പോൾ എല്ലാം പച്ചക്കറികളൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ ഈ അരിയണത് കേട്ടോ. ഇനി ഇത് അരിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകില്ല. അപ്പോൾ മുരിങ്ങക്കായൊക്കെ തൊലി കളഞ്ഞ് കഴുകിയിട്ടാണ് നമ്മളിപ്പോൾ അരിയാൻ കൊണ്ടുവച്ചിട്ടുള്ളത്. എല്ലാ പച്ചക്കറികളും അതെ, തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ ഇതൊക്കെ കട്ട് ചെയ്ത് വെക്കാൻ. പിന്നെ ഇത് അരിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ കട്ട് ചെയ്യാൻ പാടില്ല, കഴുകാൻ പാടില്ല. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കഴുകാൻ പാടില്ല. അപ്പോൾ മുരിങ്ങക്കായ നടുവേ നിന്ന് പിളർന്നിടുക, അങ്ങനെ തന്നെ ഇടുന്നേക്കാളും നല്ലതാണത്. നമുക്ക് കഴിക്കാനും സുഖമാണ്, പിന്നെ വേവാനും സുഖമാണ് അങ്ങനെ ആവുമ്പോൾ. പിന്നെ നമ്മുടെ മുരിങ്ങക്കായും ഒക്കെ ഇപ്പം എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതും നന്നായിട്ട് കഴുകിയെടുത്തു. അപ്പോൾ നമ്മുടെ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ റെഡിയായി. ഇനി പയറ്, പച്ചപ്പയറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടാം കേട്ടോ. ഇവിടെ ഇപ്പോൾ അതുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ ഒരു നല്ല ചുവട് കട്ടിയുള്ള പാത്രത്തിൽ വെക്കുന്നതാണ് നല്ലത് കേട്ടോ. ഏത് പാത്രമായാലും കുഴപ്പമില്ല, കുറച്ച് കട്ടിയുള്ള അടികട്ടിയുള്ള പാത്രത്തിൽ വയ്ക്കുക. അപ്പോൾ അതിലേക്ക് കഷ്ണത്തിലേക്ക് നമ്മൾ ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ ഒരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ചു. ഇവിടെ അവിയൽ കുറച്ച് വേവണതാണ് ഇഷ്ടം. ഇങ്ങനെ അധികം വേവാണ്ട് ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിക്കാണ്ട് എണ്ണയിൽ വാട്ടിയെടുത്തിട്ട് നമുക്ക് അവിയലാക്കാം. ഇവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കണതാണ് ഇഷ്ടം. പിന്നെ അതിൽ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അടച്ചു വെച്ച് ആദ്യം ഫുൾ ഫ്ലെയിമിൽ ആവി വന്നപ്പോഴാണ് നമ്മളൊന്ന് ഇളക്കിയിട്ട് സിമ്മിലിട്ട് വെച്ചു. വേവണ്ടേ സാധനം, ചേനയൊക്കെ വേവാൻ കുറച്ച് സമയം എടുക്കില്ലേ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഈ എണ്ണയിൽ വഴറ്റിയിട്ടും ഇത് ആക്കാം കേട്ടോ അവിയൽ. ഇവിടെ ഇങ്ങനത്തെ അവിയലാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇതാകുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. ഇവിടെ കുറച്ച് കുഴഞ്ഞിരിക്കണ അവിയലാണ് ഇഷ്ടം. അപ്പോൾ ദേ നമ്മുടെ കഷ്ണങ്ങളൊക്കെ സിമ്മിലിട്ട് വെച്ച് വെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് നോക്കുക വറ്റുന്നുണ്ടോയെന്ന്. അങ്ങനെ അധികം കുത്തി ഉടയ്ക്കാണ്ട് എടുക്കുക. അപ്പോൾ നമ്മുടെ അവിയൽ വെന്തു. ഇനി അതിലേക്കുള്ള അരപ്പാണ്. അരപ്പിനായിട്ട് നമ്മൾ ചുമന്നുള്ളി, പച്ചമുളക്, നല്ല ജീരകം, പിന്നെ ഒരു മുറി നാളികേരമാണ് എടുത്തത്, അതായത് പകുതി നാളികേരം. അതും പിന്നെ അത് ആ നാളികേരത്തിലേക്കുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് ചതച്ചെടുത്തു, ചതച്ച പോലെ. അത് നമ്മൾ ഈ വെന്തിരിക്കണ ഈ പച്ചക്കറിയിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അധികം ഇളക്കുമ്പോൾ അത് ചിലപ്പോൾ ഉടഞ്ഞു പോവും. അപ്പോൾ വേവൊക്കെ കുറവ് മതിയായിട്ടുള്ള ആൾക്കാർക്ക് ഇത്രയധികം വേവിക്കാണ്ട് ഇങ്ങനെ ആക്കിയാൽ മതി. ഇവിടെ കുറച്ച് വെന്ത അവിയലാണ് ഇഷ്ടം. അപ്പോൾ അരപ്പ് ചേർത്തിട്ട് ഒന്ന് തട്ടിപ്പൊത്തിയിട്ട് ഒന്ന് അടച്ച് വയ്ക്കുക. ആ അരപ്പിലേക്ക് ഒന്ന് ആവി കയറാൻ വേണ്ടിയിട്ടാ. ഒരു 2-3 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കും അത് ആവി കയറി. അത് കണ്ടില്ലേ, അരപ്പിൽ ആവി കയറി. അത് കഴിഞ്ഞ് നമ്മൾ ഒരു കാൽ കപ്പോളം തൈര്, അത് പുളിയൊക്കെ നോക്കിയിട്ട് എടുക്കുക. കട്ട തൈര് എടുക്കണത് കൊല്ലത്, അല്ലെങ്കിൽ വെള്ളം പോലെ ഇരിക്കില്ലേ. അപ്പോൾ അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി നമ്മൾ തീ ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മൾ അവിയലൊക്കെ റെഡി ആയിട്ടുണ്ട്, കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ അവിയൽ. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു 2-3 സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അപ്പോൾ തന്നെ നമ്മൾ അടച്ച് വയ്ക്കുക. ഇനി നമ്മളത് വിളമ്പുന്ന സമയത്ത് എടുത്താൽ മതി. അപ്പോൾ ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സദ്യയുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണാവട്ടെ വരാൻ പോണത്. ബൈ.